wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസും സന്ദേശ റാലികളുമായി മേഖലയിലെ വിവിധ സ്കൂളുകളിൽ പരിസ്ഥിതി ദിനാഘോഷം വിപുലമായി ആചരിച്ചു. Wadakkanchery Government Boys Higher Secondary സ്കൂളിൽ SPC യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം സമുചിതമായി ആഘോഷിച്ചു. 9:30-ന് പരിസ്ഥിതി ദിന പ്രതിജ്ഞയ്ക്ക് ശേഷം head mistress Seema, PTA president Nishanth എന്നിവർ SPC കാഡറ്റുകൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്ത് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. 1 കിലോമീറ്റർ നീണ്ട ട്രീ വാക്കിന് ശേഷം Wadakkanchery BRCയുടെ പരിസരത്ത് Wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. CPOമാരായ ബൈജു master, Jofi Roy, staff secretary Sreevalsan master, അധ്യാപകരായ സെബിൻ, ഡാർലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. varavoor ഗവൺമെന്റ് LP സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന വിവിധ പരിപാടികളാണ് ദിനത്തിൽ സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണ റാലി, പരിസ്ഥിതി ദിന സന്ദേശം, വൃക്ഷത്തൈ നടൽ, ചിത്രരചന, വിത്ത് ബോൾ എറിയൽ, പരിസ്ഥിതി ദിന സന്ദേശ റാലി എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സേതുമാധവൻ, varavoor കൃഷി ഓഫീസർ വിനീഷ് കുമാർ എ വി, അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ്മാരായ രജനി P, Haripriya K H, PTA president N S Sajeesh എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പരിപാടികൾ കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും അവരെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെടാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. മുണ്ടത്തിക്കോട് NSS higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ PTA president ചന്ദ്രദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രധാന അധ്യാപിക ഗിരിജ ടീച്ചർ സംസാരിച്ചു. പരിസ്ഥിതി പൊതുപ്രവർത്തകനും എഴുത്തുകാരനുമായ വർഗീസ് തൊടുപറമ്പിൽ പരിസ്ഥിതി ദിനം ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയുമായി ഇടപഴകി ജീവിക്കുന്നതിനെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും വളരെ വിശദമായി സംസാരിച്ചു. തുടർന്ന് 80 വർഷത്തോളം പഴക്കമുള്ള മരമുത്തശ്ശിയെ അദ്ദേഹം ആദരിക്കുകയും സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ഭവ്യ അടുക്കളത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. High school senior assistant Jyothi teacher പങ്കെടുത്ത് സംസാരിച്ചു. ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി ദിനാഘോഷം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ എസ് ബസന്തലാൽ വിദ്യാലയമുറ്റത്ത് വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കാളികളായി.
Vadakkanchery government girls LP സ്കൂളിൽ ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികളായ അവന്തിക, സിജോ എന്നിവർ ചേർന്ന് സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നട്ട് സ്കൂൾ തല പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA ഭാരവാഹികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പ്രധാന അധ്യാപകൻ രാജേഷ് മാസ്റ്റർ കുട്ടികൾക്ക് നൽകുകയും തുടർന്ന് കുട്ടികളുടെ റാലിയും പച്ചക്കറിത്തോട്ട ഉദ്ഘാടനവും നടന്നു. PTA vice president Shamila പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം കുട്ടികളുടെ വിവിധ പരിപാടികളും ഉണ്ടായി.
പരിസ്ഥിതി ദിനം അല്ലേ? മരങ്ങളെയും നമ്മുടെ പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ജീവജാലങ്ങൾക്കും മനുഷ്യ എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലേ? അതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ മരം നട്ടതും ഇതുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്ററുകളും മറ്റു കാര്യങ്ങളെല്ലാനും മറ്റു പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് erumapetty ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ erumapetty ഗവൺമെന്റ് LP സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക KA Sujini ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് KM Ashraf അധ്യക്ഷനായി. സെക്രട്ടറി സൗമ്യ യോഗേഷ്, വനിതാ വേദി ചെയർപേഴ്സൺ KR Radhika, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KC Francis master, NG Mohanan, B Sudheesh, Rasheed Erumapetty, librarian Bindu Manikandan, KK Yogesh തുടങ്ങിയവർ പങ്കെടുത്തു.